ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് മിനി വെട്ടുകേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇത് കുട്ടി കുട്ടി വെട്ടുകേക്കുകളാണ്. നമ്മൾ വെട്ടുകേക്കിന് അതേ ടേസ്റ്റാണ്. എന്നാൽ ഇത് ഒത്തിരി നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി നാളത്തേക്കിന് കഴിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലെ കുട്ടീസിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു മിക്സിഡ് ജാറിലേക്ക് ഒരു കാൽ കപ്പും കൂടുതൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ പഞ്ചസാരയാണ്. അത് നമുക്ക് ഈ മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് നല്ലൊരു ഫ്ലേവർ വേണ്ടേ? ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസും ഏലക്കായുമാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ ഒരു മൂന്ന് ഏലക്ക, ഞാനിവിടെ ഒരേ ഒരു മുട്ടയുടെ റെസിപ്പിയാണ് പറയുന്നത്. നിങ്ങൾക്ക് അളവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ ക്വാണ്ടിറ്റീസ് എല്ലാം ഡബിളും ത്രിബിളും ഒക്കെ ആക്കിയാൽ മതി കേട്ടോ. അപ്പം ഇത്ര ഒരേ ഒരേ എഗ്ഗിൻ്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ, കാൽ തൊട്ട് അര ടീസ്പൂൺ വരെ വാനില എസൻസും ചേർക്കാം. അതിന് കൂടുതലൊരു മൂന്ന് ഏലക്കയുടെ തരികളും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അടിച്ചെടുക്കണം മിക്സിയിൽ. ഈ പഞ്ചസാരയെല്ലാം മുട്ടയായിട്ട് നന്നായിട്ട് ലയിച്ച് നല്ല സ്മൂത്തായിട്ടുള്ള ഒരു മിക്സ് വേണം നമ്മൾ റെഡിയാക്കിയെടുക്കാൻ. അപ്പം നമുക്കിതൊന്ന് അടിച്ചിട്ട് വരാം. ഞാനിതിലേക്ക് ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മൈദയാണ്. ഞാനിവിടെ ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ മിക്സ്ചർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരല്പം റവയും കൂടെ ചേർക്കാനുണ്ട്. അതോടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ഒരേ ഒരു ടേബിൾ സ്പൂൺ റവയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല ടൈറ്റായിട്ടുള്ള ഒരു മാവ് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. വേണമെങ്കിൽ അതിലേക്ക് അതിന് പകരമായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ച്, ഇത് നമുക്ക് ഒട്ടിയൊന്നും പിടിക്കില്ല ഈ ബൗളിൽ. നമ്മൾ കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഈ മുട്ടയുടെ ഈ മിക്സർ കറക്റ്റായിരിക്കും. ഒന്നര കപ്പ് മൈദയ്ക്ക് ഒരേ ഒരു മുട്ടയുടെ മിക്സർ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് തോന്നും ഈ മുട്ടയും കൊണ്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുമെന്ന്, പക്ഷെ ഒരു പ്രശ്നമില്ല. നമുക്കത് പ്രോപ്പറായിട്ട് നല്ല കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത ഒരു ഡോ തയ്യാറായി വരും. ഇതേ കണ്ടില്ലേ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനിയിപ്പോൾ പറ്റില്ല, നിങ്ങൾക്ക് ഒട്ടും ടൈമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ദേ ഇപ്പം റെഡി ആയിട്ടുണ്ട് നമ്മുടെ. ഞാനിപ്പം രണ്ട് മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്തതാണ്. ഇതിലേക്ക് നമുക്ക് കളറിന് വേണ്ടിയിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. ഞാനത് വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു കളറ് ഒരു ലേശം കുറയുന്നേ ഉള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. ഫുഡ് കളർ ഉണ്ടെങ്കിൽ അതും ചേർക്കാം.
ഇനി ഇത് നമുക്ക് ഇങ്ങനെ നീളത്തിൽ റോൾ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പമെന്ന് വെച്ചാൽ അങ്ങനെ ആക്കാം. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഞാനൊരു നാലെണ്ണം വലുതും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു അല്പം വലിപ്പമുള്ളൊരു കഷ്ണം ഇങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഈ രണ്ട് വശത്തോട്ട് ഓരോ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ കടകളിലൊക്കെ നമുക്ക് കിട്ടില്ലേ ആ വെട്ടുകേക്കിന് അതേ ഷേപ്പിൽ വലിപ്പമുള്ളത് കിട്ടും. ഇത് ഞാൻ ചുമ്മാ രസത്തിന് നാലെണ്ണം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് സൺഫ്ലവർ ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്കിട്ട് വറുത്ത് കോരാം. ഇത് തീ കുറച്ച് വെക്കുക കേട്ടോ, ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും പഞ്ചസാരയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് പയ്യെ ഇത് മൊരിച്ചെടുക്കുക, നല്ലതായിട്ട് മൊരിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഒരു ബാച്ച് ആദ്യം ഉണ്ടാക്കുമ്പോൾ വളരെ കുറച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ആ ഒരു വേവുന്നതിൻ്റെ ടൈം നമുക്ക് മനസ്സിലാവും. ഇത് കഴിക്കുമ്പം ചിലപ്പോൾ സോഫ്റ്റായിരിക്കും, പക്ഷേ അത് നന്നായിട്ട് തണുത്തതിന് ശേഷം ചൂടാക്കി ഉടനെ തന്നെ നമ്മൾ കോരി ഉടനെ തന്നെ കഴിക്കുമ്പോൾ ചിലപ്പോൾ സോഫ്റ്റായിരിക്കും. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നല്ല ക്രിസ്പി ആവും. അതുകൊണ്ട് ദേ ഇപ്പം നല്ല നല്ല ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മാവും കൊണ്ട് ഇത് ഫുള്ളും ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതൊട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കത്തില്ല, നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും. നല്ല ടെക്സ്ചറിൽ നല്ല ക്രിസ്പി ആയിരിക്കും ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പം. അതുകൊണ്ടാണ് ഇത് കേടാവാത്തത്. ചെറിയ ചെറുതായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ, നമ്മൾ വലിപ്പമുള്ളത് ഉണ്ടാക്കുന്നെങ്കിൽ നമുക്കത് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ഒത്തിരി നാൾ നമുക്ക് വെക്കാൻ പറ്റും. ഞാനൊക്കെ ഹോസ്റ്റലിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി തന്നു വിടുമായിരുന്നു. ഇത് ആക്ച്വലി വെക്കാനൊന്നും പറ്റില്ല, നമ്മൾ അന്നേരം തന്നെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ഇത് കഴിച്ച് തീർക്കും. എങ്കിലും ഇത് കേടാകാതിരിക്കും കേട്ടോ, ഒത്തിരി നാൾ നമുക്ക് ഇത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അങ്ങനെ ഞാനിപ്പം ബാക്കിയുള്ള ചെറിയ പീസസ് ഫുള്ളും ഞാനിപ്പം വറുത്തെടുക്കുകയാണ്. ലാസ്റ്റ് നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയ വെട്ടുകേക്കിൻ്റെ ആ നാല് പീസും കൂടെ വറുത്തെടുക്കണം. ഇപ്പം മുഴുവനും ബാച്ച് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ, വാനില എസൻസും ഏലക്കയുടെയൊക്കെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് നല്ല നല്ല മണമാണ്. ഇത് കഴിക്കാനും അതുപോലെ ടേസ്റ്റിയാണ്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതിപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു കാൽ കപ്പും പിന്നെ ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണൂടെ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. അത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. മധുരം കുറവ് വേണം എന്നുള്ളവർക്ക് കാൽ കപ്പ് മാത്രം ചേർത്താൽ മതിയാവും. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പിയാണ്, സൗണ്ട് കേട്ടില്ലേ. ഇനി നമുക്ക് ഈ വലുതും കൂടെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ എളുപ്പമുള്ള റെസിപ്പി അല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇതാർക്കും ഇഷ്ടമാകാതെ വരില്ല. നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർ കയറി ഇറങ്ങി കഴിച്ചോളും. അപ്പോൾ എളുപ്പമുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം പറഞ്ഞു കൊടുക്കുക നമ്മുടെ ചാനൽ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, സൗണ്ട് കേട്ടില്ലേ? ഇത് പക്ഷേ ഇതിൻ്റെ അകത്ത് നല്ല സോഫ്റ്റുമാണ്, പുറം നല്ല ക്രിസ്പുമാണ് കേട്ടോ.